Thrikkavu Government Higher Secondary School P T A president തെരഞ്ഞെടുപ്പ് പ്രിൻസിപ്പൽ അട്ടിമറിച്ചതായി ആക്ഷേപം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പി ടി എ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ അംഗങ്ങളുള്ള രക്ഷാകർത്താക്കളെ അംഗീകരിക്കുകയോ മാനിക്കുകയോ ചെയ്യാതെ തെരഞ്ഞെടുപ്പ് പ്രിൻസിപ്പൽ അട്ടിമറിച്ചതായി ആരോപണം. പതിനൊന്നംഗ രക്ഷാകർത്താക്കളുടെ അഭിപ്രായം അവഗണിച്ച് തന്റെ ഇഷ്ടക്കാരായ ചില അധ്യാപകരെ മാത്രം പി ടി എ എക്സിക്യൂട്ടീവിൽ ഉൾപ്പെടുത്തി അവർക്ക് വേണ്ടപ്പെട്ടവരെ ഭാരവാഹികളാക്കുന്നതിന് പ്രിൻസിപ്പൽ ഒത്തുകളിക്കുകയായിരുന്നുവെന്ന് ആരോപണം ഉയരുന്നു. ആറ് അംഗങ്ങളുള്ള രക്ഷിതാക്കളും അഞ്ച് അംഗങ്ങളുള്ള ഒരു കൂട്ടം രക്ഷിതാക്കളും ആയിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. എന്നാൽ ന്യൂനപക്ഷത്തെ വിജയിപ്പിക്കുന്നതിനായി പുതിയ കീഴ്വഴക്കം സൃഷ്ടിച്ചുകൊണ്ട് പ്രിൻസിപ്പൽ അധ്യാപകരെയും വോട്ടെടുപ്പിൽ പങ്കെടുപ്പിച്ചതോടെയാണ് പ്രതിഷേധം ഉയർന്നത്. ഇതോടെ ഭൂരിപക്ഷ അംഗങ്ങൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചുകൊണ്ട് നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് അറിയിച്ചു.
ഇപ്രാവശ്യത്തെ പി ടി എ പ്രസിഡന്റ് ഭാരവാഹികളാവാൻ അർഹരായവരാണ് ഞങ്ങളെ ഈ പാനലിലുള്ളവർ. അതിനെ അട്ടിമറിക്കാൻ വേണ്ടി ടീച്ചർ പ്രിൻസിപ്പൽ ചെയ്തൊരു വിദ്യയാണ് സർക്കുലർ എടുത്ത് കാണിച്ചുകൊണ്ട് സർക്കുലറിലെ ടീച്ചേഴ്സിന് കൂടി വോട്ട് അവകാശമുണ്ടെന്ന് പറയുകയും അതിൽ ഈ വോട്ട് ഇങ്ങനെ പങ്കെടുക്കും എന്ന് പറയുകയും ചെയ്യുകയുണ്ടായി. ഒത്താശ ചെയ്തു കൊടുക്കുന്ന രക്ഷിതാക്കളായ ഭാരവാഹികളെ അതിൽ ഉൾപ്പെടുത്തണം. അങ്ങനെ അവർക്ക് പല കാര്യങ്ങളും മറച്ചു വെക്കേണ്ടതുണ്ട്. ഈ സർക്കുലറിൽ പറയുന്ന പല കാര്യങ്ങളും നടപ്പിൽ വരുത്താതെ ഏകാധിപത്യപരമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന ഈ പ്രിൻസിപ്പാളും അവർക്ക് കൂട്ടുനിൽക്കുന്ന കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റുമാരെ പോലുള്ള ചില ആളുകളുമാണ് ഇതിനെ ഇത് അട്ടി അട്ടിമറിച്ചിട്ടുള്ളത്.
പതിനൊന്ന് രക്ഷിതാക്കളാണ് സാധാരണ നമ്മൾ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും ഒക്കെ. പതിനൊന്ന് രക്ഷിതാക്കളുണ്ടാവും. അതിൽ പതിനൊന്ന് രക്ഷിതാക്കളും കൂടി ഒരു പി ടി എ പ്രസിഡന്റ് തിരഞ്ഞെടുക്കും. അതിൽ ഇനിയിപ്പോ അങ്ങനെ ഒരു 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 ഇലക്ഷൻ മറ്റു തരത്തിലേക്ക് പോകുമ്പോൾ ആറ് വോട്ട് ആർക്ക് കിട്ടുന്നോ, ആറ് പേര് ആര് പിന്താങ്ങുന്നോ അവരാണ് പി ടി എ പ്രസിഡന്റ് ആവാറ്. ഇത് ഈ പ്രാവശ്യം ഈ മണി ഈ മണികണ്ഠൻ തന്നെ പി ടി എ പ്രസിഡന്റ് നിലനിർത്താൻ വേണ്ടിയിട്ട് പത്ത് അധ്യാപകർ, അത് പ്രിൻസിപ്പാള് മൂത്രയിക്കാൻ പറഞ്ഞ മൂത്രയിക്കാനും അവിടെ ഇരിക്കാൻ പറഞ്ഞ അവിടെ ഇരിക്കാനും പോകുന്ന പത്ത് അധ്യാപകർ, അവരൊന്നും നമുക്ക് ഒരിക്കലും അങ്ങനത്തെ ഒരു തരത്തിലേക്ക് മക്കളെ പഠിപ്പിക്കാൻ അവർക്ക് എന്ത് യോഗ്യത എന്ന് ചോദിക്കേണ്ട സാഹചര്യം, അവരെ മുഖത്ത് നോക്കി ചോദിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഒരു തരത്തിലും ഒരു സ്കൂളിലും കണ്ടുവരാത്ത അനുഭവമാണ് ഞങ്ങൾ അനുഭവിച്ചത്.
തൻ്റെ ഇഷ്ടക്കാരെ മാത്രം സ്കൂളിൻ്റെ പി ടി എ പ്രതിനിധികളായി നിയമിക്കുന്ന ഒരു തരം വിദ്യയും പ്രിൻസിപ്പാൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രിൻസിപ്പാൾ തൃക്കാവ് സ്കൂളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രക്രിയകളും ജനാധിപത്യ വിരുദ്ധമാണ്. മാത്രമല്ല, പഠന രീതിയിലും ഒട്ടനവധി പ്രയാസങ്ങൾ കുട്ടികൾക്ക് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ടീച്ചർ. പത്ത് മിനിറ്റും അഞ്ച് മിനിറ്റും നേരം വൈകി വരുന്ന കുട്ടികളെ ഒരു പീരീഡ്, അവരുടെ ഒരു ക്ലാസ് പീരീഡ് മുഴുവൻ പുറത്ത് നിർത്തുന്ന ഒരു സ്വഭാവം ടീച്ചർക്കുണ്ട്.
ലത്തീഫ് എവറസ്റ്റ്, സതീഷ് കുമാർ, സൈനുൽ ആബിദ്, ആയിഷ, ലബിന തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.